ആ മത്തി ചാകര വന്നിട്ടുണ്ട്. താക്കിയാൽ വലിച്ചു കയറ്റുന്നുണ്ട് വില അറബികളെല്ലാവരും കൂടി. മത്തി മത്തി. ഓഹോ ഹോ, അതിൻ്റെ ഉള്ളിലെ മീനെ കാണിച്ചു തരാം. ആ ഉള്ളിലെ മീനുകളുണ്ട്, ഉള്ളിലൊക്കെ മീനുകളാ. മത്തി മത്തി. ഫോണ് താഴെ പോയാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ഒന്നും പറ്റില്ല. അതാ മത്തി മത്തി അതാ വലയെ കാണുന്നുണ്ട്. ഇങ്ങനെ തലക്കലൊക്കെ ഉണ്ട്, കെട്ടി കെട്ടിക്കൂട്ടുന്നു. മീനിൻ്റെ ഒരു ഭാഗം വല കെട്ടി നെറ്റ് കെട്ടി ലോക്കാക്കി ആൾക്കാർ. ഇഷ്ടംപോലെ മത്തി കിടക്കുന്നുണ്ട് ഇതിൽ. ഇതെന്താ ഒരു വലിയ മീനെ വലൻ്റെ ഉള്ളിലാക്കി കൈ പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടി. അതായത് തന്നെ വലിയ ചീട്ടിനെ, അതാ ഒരു ചീട്ടിനെ ഇതിൻ്റെ ഉള്ളിൽ കൂടി. അതാ അതാ ഒരു മീന്, ഒരു ചീട്ടി. ആ മത്തി.
ഇപ്പൊ കൂട്ടി എല്ലാം കൂടി വല കയറ്റി ഇപ്പൊ കൊണ്ട് കോരൽ തുടങ്ങി. ഇനിയിപ്പോ ഫുള്ള ആൾക്കാരാണ് കടപ്പുറത്ത് കേട്ടോ. ഒമാനികൾ മൊത്തം ഉണ്ട് അവിടെ. സ്ഥല താക്കക്കാര്. ഫാസിലെ മത്തിച്ചാകരുണ്ടോ? കിളികൾ എന്നെ തലേ കൊത്തുവാ. ആ അതാ വലിയ മീൻ, വലിയ മീന്. അതാ വലയല്ല വലുത്. ആ അടിപൊളി മത്തി ഇതായില്ലേ, ഫ്രഷ് മത്തി. ചെറിയ മത്തിയാ, വലുതല്ലട്ടാ. ആൾക്കാർ നടുവ് പോയിട്ട് കോരുന്നുണ്ട് മത്തി. അതാ വലിയ വറ്റനെയൊക്കെ പിടിച്ചോണ്ട് ഇതാ വലിയ വറ്റനെ പിടിച്ചു പോണ. അതാ വലിയ വറ്റനെ പിടിച്ചു പോണ. അതാ റഗീത്ത് റഗീത്ത് എത്ര വലിയൊരു മീനിനെ ചാമ്പി പോണ. ചുളൂല അതിൻ്റെ ഇടയിൽ കൂടി എടുത്താൻ പോയിട്ട് വലിയ ഒന്നിന് ചാമ്പി പോകുന്നതാ. ആ ഫാസിൽ പോയിട്ട് ഫോട്ടോ എടുക്കുന്നത്. ആ മത്തി ചാക്കിൽ കോരി കൊണ്ടുവരുന്നത്. നല്ല ആ അത്യാവശ്യം മീഡിയം സൈസ് മത്തി.